അടിച്ചമർത്തപ്പെട്ട പട്ടികജാതി സമൂഹത്തിന്റെ വിമോചകനായിരുന്ന മഹാനായ അയ്യങ്കാളിയുടെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ലക്കം കാഴ്ചപ്പതിപ്പ് ആരംഭിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഈ വിമാനത്തിൽ കയറാൻ പോകുന്നത്. കാരണം ഈ ഒരു യൂറോപ്പ് കൺട്രി പോയി പഠിക്കുക എന്നുള്ളത് ശരിക്കും ഒരു അംബിഷൻ പോലെയായിരുന്നു. തീർച്ചയായിട്ടും അപ്പോൾ പെട്ടെന്ന് കേട്ടപ്പോൾ പാരീസ് പോലെ കൺട്രിയിൽ എന്താണെങ്കിലും ഏതൊരു വ്യക്തിയും പോകാൻ ആഗ്രഹിക്കും. അങ്ങനെ ഞാൻ പാരീസ് പർട്ടിക്കുലർലി ചൂസ് ചെയ്യായിരുന്നു. സത്യം പറയാൻ പറയാൻ വാക്കില്ല, അതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനുവേണ്ടി ഒരുപാട് അലഞ്ഞു, ഒരുപാട് ട്രൈ ചെയ്തു, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. ഇപ്പം ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ അതിയായ സന്തോഷമുണ്ട്.
ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ് പോകാൻ പോകുന്നത്. Course occupational health and safety എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ്. ആദ്യമായിട്ടാണ് പ്ലെയിൻ കയറുന്നത്. പ്ലെയിൻ കയറാൻ നല്ല പേടിയാണ്. ഈ നിമിഷം ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
അത് ഞാനിപ്പോൾ പോണത് ഫ്രാൻസാണ്. ഫ്രാൻസ് എന്ന് പറഞ്ഞാൽ അവിടെ ചെമ്പേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഇൻസീക്ക് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അവിടെ ഇൻ്റർനാഷണൽ എം ബി എ എന്ന കോഴ്സാണ്. വൺ ഇയറാണ് കോഴ്സ്. ഡ്രീം ഒറ്റ ഡ്രീമുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ വന്നപ്പോഴേ പറഞ്ഞു, ഈ തരിശായി കിടക്കുന്ന ഇതുപോലത്തെ പാടങ്ങൾ കുറേ ഉണ്ട്. എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ഈ പാടത്ത് പണി ചെയ്തുകൊണ്ടിരുന്ന. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇനീഷ്യേറ്റീവ് എടുത്ത് കൃഷി ഇറക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഡ്രീം. അതിനൊക്കെ നമുക്ക് കാശ് വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഡ്രീമിലെ ഒരു പല ഡ്രീമുകളുണ്ട്, അതിനകത്തൊരു ഡ്രീമാണത്.
അതെ, ആ അതെ, ആദ്യമായിട്ടാണ് വിമാനം കയറുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സൈറ്റ്മെൻറ്റിലാണ്. വളരെയധികം സന്തോഷമുണ്ട് എനിക്കിപ്പോഴും. ഞാൻ ഓസ്ട്രേലിയയിൽ പോവാണ് എന്നൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോഴും. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടുമെന്നുള്ള കാര്യം. ഇതുപോലെ എസ് സി എസ് ടിയിൽ പെട്ട കാര്യങ്ങൾ ഒത്തിരി കുട്ടികളിങ്ങനെ പഠിക്കാൻ മുന്നോട്ട് മുൻനിരയിലാണെങ്കിൽ പോലും അവർ സാമ്പത്തിക സഹായം ഇല്ലാത്തതുകൊണ്ട് പഠിത്തം ഉപേക്ഷിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, ഒത്തിരി സ്വപ്നങ്ങളുണ്ട്.
വിദ്യയും ശരത്തും സുധീനയും സോമരാജനുമെല്ലാം വളരെയധികം സന്തോഷത്തിലാണ്. പഠിക്കാൻ മിടുക്കരാണെങ്കിലും അശരണരും പട്ടികജാതിക്കാരുമായ ഇവർക്ക് വിദേശത്തൊക്കെ പോയി ഉപരിപഠനം നടത്താൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുവദിക്കുന്നില്ല. എന്നാൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഇവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇവർ പാരീസിലേക്കും ഫ്രാൻസിലേക്കും ഓസ്ട്രേലിയയിലേക്കും വിമാനം കയറുകയാണ്. ഒരു കാഴ്ചയിലും പെട്ടുപോവാൻ സാധ്യതയില്ലാത്ത ഇവരെ സമൂഹത്തിന്റെ കാഴ്ചയിലേക്ക് കൊണ്ടുവരുന്ന നന്മ ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു ജില്ലാ പഞ്ചായത്തും അതിന്റെ പ്രസിഡന്റും നമ്മുടെ കാഴ്ചയ്ക്ക് മുന്നിലൂടെ. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം.
എസ് സി സമുദായത്തിനെ എങ്ങനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവരാം, സാമ്പത്തികമായും ശാരീരികമായും അവരെ എങ്ങനെ മുഖ്യധാരയിൽ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്തപ്പോഴാണ് ജില്ലയിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ വിദേശ സർവകലാശാലയിൽ വിട്ട് പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് ആലോചിക്കാം എന്നതിനെക്കുറിച്ച് ജില്ലാ പഞ്ചായത്ത് ചർച്ച ചെയ്തത്.
എറണാകുളം ജില്ലയുടെ ആസ്ഥാനമായ കാക്കനാട്ടുള്ള ജില്ലാ പഞ്ചായത്ത് കാര്യാലയം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ എറണാകുളം ജില്ലാ പഞ്ചായത്ത്, രാഷ്ട്രപതിയുടെ നിർമ്മൽ ഗ്രാം പുരസ്കാരം, ജനകീയ പഞ്ചായത്ത്, അഴിമതിരഹിത പഞ്ചായത്ത് എന്ന ബഹുമതി, ആദ്യമായി I S O അംഗീകാരം ലഭിച്ച ജില്ലാ പഞ്ചായത്ത്, കേരളത്തിൽ ഏറ്റവും അധികം ഫണ്ട് വിനിയോഗിച്ച ജില്ലാ പഞ്ചായത്ത്, കേരളത്തിന് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കിക്കൊടുക്കുന്ന സാമ്പത്തിക സ്രോതസ്. പറയുവാനേറെയുണ്ട്, പ്രവർത്തന മികവ് അതിലേറെ. ഇപ്പോഴിതാ ഒരു പൊൻതൂവൽ കൂടി. ഇന്ത്യയിലാദ്യമായി ഒരു ജില്ലാ പഞ്ചായത്ത് നിർധനരായ നാല് പട്ടികജാതി വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് ഉപരിപഠനത്തിന് അയക്കുന്നു. പാരീസിലേക്കും ഫ്രാൻസിലേക്കും ഓസ്ട്രേലിയയിലേക്കും. കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് അമ്പരക്കും. ഞെട്ടേണ്ട, എല്ലാം സൗജന്യമായാണ്. ലക്ഷങ്ങൾ മുടക്കിയാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നത്.
ഇതിനു പിന്നിൽ ജില്ലാ പഞ്ചായത്തിന്റെ അമരക്കാരൻ തന്നെയാണ് എൽദോസ് കുന്നപ്പള്ളി. കൂടെ എന്തിനും ഏതിനും സന്നദ്ധരായി സഹപ്രവർത്തകരും.
സംസ്ഥാന ആസൂത്രണ സമിതി അംഗം ശ്രീ സി പി ജോൺ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം എനിക്ക് കേൾക്കാൻ ഇടയായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, പഴയ രീതിയിലുള്ള ഈ മേഖലയിലെ പ്രോജക്റ്റുകൾ ഉപേക്ഷിച്ച് പുതുമയാർന്നതും വ്യത്യസ്തതയാർന്നതുമായ പ്രോജക്റ്റുകൾ കൊണ്ടുവരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചുകൂടാ? ഒരു കുട്ടിയെപ്പോലും ഇന്ത്യയിൽ ഇന്നേ വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ തീരുമാനമെടുത്തു, വരുന്ന അഞ്ച് വർഷം കൊണ്ട് അഞ്ഞൂറ് പേരെയെങ്കിലും വിദേശ സർവകലാശാലയിൽ വിട്ട് പഠിപ്പിക്കണമെന്ന തീരുമാനം എടുക്കുകയും ആ തീരുമാനം ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു.
ഒരു തുടർ പ്രൊജക്റ്റായ ഇതിന് ഒരു കോടി രൂപയാണ് മൊത്തം വകയിരുത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് പഠനകാലയളവിൽ എത്ര തുകയാണോ ചെലവ് വരിക, അത്രയും തുക പഞ്ചായത്ത് സൗജന്യമായി നൽകും. ഇപ്പോൾ നാല് വിദ്യാർത്ഥികൾക്കുമായി അറുപത്തിനാല് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ശരത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഷീറ്റ് മേഞ്ഞ തേക്കാത്ത ഒറ്റമുറി വീട്ടിലിരുന്ന് എറണാകുളം ജില്ലയിലെ മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വളയൻചിറങ്ങര സ്വദേശിയായ പ്ലാങ്കുടി വീട്ടിൽ ശരത്തിന് തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളോർത്ത് ഇപ്പോഴും അത്ഭുതമാണ്. ഇതെല്ലാം സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നോർത്ത് പകച്ചു നിൽക്കുകയാണ് ഈ ഇരുപത്തിയഞ്ചുകാരൻ. വിസ കയ്യിൽ കിട്ടിയപ്പോൾ അത്ഭുതം. ശരത്ത് പാരീസിലേക്കാണ് പോകുന്നത്. പാരീസിലെ ഐപാക് ബിസിനസ് സ്കൂളിലേക്ക് എം ബി എക്ക് ചേരാൻ.
ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ ഓവർസീസ് എഡ്യൂക്കേഷൻ എന്നുള്ള വലിയ പ്ലാനായിരുന്നു, ആഗ്രഹമായിരുന്നു. അതിന് പുറകെ നടന്നപ്പോൾ എനിക്ക് ജർമ്മനിയിൽ I U B H എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിരുന്നു. ഫിനാൻഷ്യലി ഭയങ്കര ക്രൈസിസ് ഉണ്ടായി, അതുകൊണ്ട് എനിക്ക് സാധിച്ചില്ല പോകാനായിട്ട്. പിന്നീട് അങ്ങനെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു. പിന്നെ ന്യൂസിലാൻഡ്, അങ്ങനെ ഓരോ കൺട്രീസ് തന്നെ നോക്കി എങ്ങനെയൊക്കെ പോകാൻ സാധിക്കുമെന്ന് അറിയാൻ, പക്ഷേ സാധിച്ചിരുന്നില്ല.
K S R T C ജീവനക്കാരനായ അച്ഛന്റെയോ ചേട്ടന്റെയോ തുച്ഛമായ വരുമാനത്താൽ ജീവിതം മുന്നോട്ട് നീങ്ങുന്ന കുടുംബത്തിന് ഇതെല്ലാം ഒരു സ്വപ്നം മാത്രമായിരുന്നു. മകന്റെ ഈ സൗഭാഗ്യമോർത്ത് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അമ്മയാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കോർഡിനേറ്ററായ അമ്മ ശ്യാമളയാണ് മകന് ഈ ഭാഗ്യം വീട്ടിലെത്തിച്ചത്. ഇനി ആള് ഇപ്പൊ എവിടേക്കാ പോകാൻ പോണത്?
പാരീസിന്.
അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ മോൻ ഇങ്ങനെയൊക്കെ ആവുന്നു?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇവൻ്റെ ആഗ്രഹം കാണുമ്പോൾ എൻ്റെ ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തിരുന്നെങ്കിലെന്ന് എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടുണ്ട്. കാരണം ഇവൻ അതിനു വേണ്ടി തന്നെ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം കിട്ടി, അന്ന് പൈസയുടെ കുറവ് കൊണ്ട് അന്നിവൻ സങ്കടപ്പെട്ടത് ഓർത്തിട്ട് നോക്കുമ്പോൾ ഇത് ഇതൊക്കെ ഒരു ഭയങ്കര ഭാഗ്യമാണ്.
എസ് സിക്കാരായതുകൊണ്ട് അച്ഛനമ്മമാർ കുടി കഴിഞ്ഞിട്ട് കുട്ടികൾക്കൊന്നും പഠിക്കാൻ കിട്ടാത്ത കുട്ടികൾ, അങ്ങനെ ഒത്തിരി കുട്ടികളുണ്ട്. പഠിച്ച കുട്ടികൾക്ക് മുന്നോട്ട് പോകാനൊരു വഴി കാണാതെ നിന്ന് നട്ടം തിരിയുന്ന എന്തോരം പിള്ളേരാണ്. നമ്മൾ ഓരോ കോളനിയിലൊക്കെ ചെല്ലണം, പി ജി ഒഴിഞ്ഞ കുട്ടികളുണ്ടല്ലോ, മുന്നോട്ടൊരടി വെക്കാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്ന് ഓർത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് പാവം തോന്നും.
ഒരു ജനപ്രതിനിധിയായാൽ എങ്ങനെ പെരുമാറണമെന്നും ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നും അനുഭവങ്ങൾ കൊണ്ട് പഠിക്കുകയാണ് വിദ്യാർത്ഥികൾ.
എൽദോസ് നമ്മുടെ സാറ് ഒരു കാര്യം പറയാറുണ്ട്, ഒരു വ്യക്തി നന്നായ ആ കുടുംബം നന്നായി, ആ കുടുംബം നന്നായ ആ കുടുംബത്തിനുണ്ടെങ്കിൽ എന്താണെങ്കിലും ആ ഒരു സമൂഹത്തിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യും. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇപ്പം ഞാൻ നന്നായി തീർച്ചയായും എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇങ്ങനെ താഴെ കെട്ടിയിരുന്ന എന്നെപ്പോലെ നല്ല കഷ്ടപ്പാട് അനുഭവിച്ച എല്ലാ കുട്ടികളെയും അവർക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ആവാൻ ഭയങ്കരമായിട്ട് താല്പര്യമുണ്ട്. ജീവിതത്തിൽ ഇതുവരെ എത്തിയതിൽ അമ്മയും അച്ഛനും ഒരുപാട് വളരെ വളരെ കഷ്ടപ്പെട്ടു. ഇന്നേ വരെ അവർക്ക് നല്ലൊരു കാര്യം ചെയ്യാൻ സാധിച്ചില്ല. എന്താ പറയുക, ഇപ്പോഴും ഒരു സസ്പെൻസായിട്ട് വെക്കാനാണ് ആഗ്രഹം. കാരണം ഇപ്പോൾ ഇന്നത് ചെയ്യും എന്ന് അവർക്ക് ഇപ്പോഴും ഞാൻ മോഹങ്ങൾ കൊടുക്കുന്നില്ല. ചെയ്ത് കാണിക്കുക, അവരുടെ കഷ്ടപ്പാട് മാറ്റുക, നല്ല രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കണം.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ കൂലിപ്പണിക്കാരായ പൊയ്ങ്ങാടൻ ശിവന്റെയും ലക്ഷ്മിയുടെയും ഏക മകനാണ് കലാകാരൻ കൂടിയായ സോമരാജൻ. നനച്ചിരിക്കാതെ തനിക്ക് ലഭിച്ച സൗഭാഗ്യമോർത്ത് അത്ഭുതപ്പെടുകയാണ് സോമരാജൻ. അതിന് നിമിത്തമായത് പട്ടികജാതിക്കാരുടെ ഒരു സംഗമമാണ്.
ഇത് തികച്ചും യാദൃശ്ചികമായിട്ടുള്ളൊരു വരവായിരുന്നു. ഞാൻ പുള്ളിയും എൽദോസ് കുന്നപ്പള്ളി ഇവിടെ ഒരു നമ്മുടെ അംബേദ്കർ അയ്യങ്കാളി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ, അവാർഡ് ദാനമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ കുട്ടികൾക്ക് ഞാനിങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്, എസ് സികൾക്ക് മാത്രം. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പിന്നെ കാരണം നമ്മൾ ഒരുപാട് ഡ്രീംസ് ഉള്ള ആളാണ്.
പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ഈ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഞാൻ ഉടനെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഉടനെ തന്നെ സെക്രട്ടറിയെ വിളിച്ച് സംസാരിച്ച്, അതായത് സാധാരണ നമുക്കൊരു ഇപ്പോൾ പിന്നെ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ ലോണൊക്കെ കൊടുക്കുക, ഏത് മെയിൻ്റനൻസിനും വീട് പണിയാനൊക്കെ, അതൊക്കെ നമ്മൾ കയറി ഇറങ്ങി നടന്ന് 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 അവസാനം നമ്മളത് വേണ്ടെന്ന് വയ്ക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധാരണ ജോലിക്ക് പോകണവരാണെങ്കിൽ ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്ക് ബ്ലോക്കാവുക, ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്നു. പക്ഷേ ഇത് അതല്ല, നമുക്കൊരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്സിനുള്ളിൽ അതിൻ്റെ ഫുൾ പ്രൊസീജിയർ അദ്ദേഹം അവിടെ നിർദ്ദേശം കൊടുത്ത് എനിക്കത് പാസ്സാക്കി തന്നു എന്നുള്ളതാണ്.
ഈ നിർധന കുടുംബത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ സ്വപ്നം കാണാവുന്നതിനപ്പുറമാണ് കൈവന്നിരിക്കുന്ന ഭാഗ്യം.
പക്ഷെ ഞങ്ങൾ ഈ കൂലിപ്പണിക്കാരാണ്. അങ്ങനെ പണിയെടുത്ത് നമ്മുടെ പിള്ളേരെ നല്ല നിലയിലെത്തിക്കണം. ഇപ്പോഴും അതെ, അങ്ങനെ ആണ് ജീവിതം.
ഇപ്പൊ എവിടേക്കാ പോണ ആള്?
ആളെ യൂറോപ്പോ ഞങ്ങൾക്ക്.
ഫ്രാൻസ്
ആ ഫ്രാൻസ് അതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പഠിപ്പിക്കാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂലിപ്പണിയെടുത്ത് തന്നെ ഇത്രയും വരെ ആക്കിയത്.
പുറത്തുപോയി പഠിക്കണം എന്ന് പറയുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നോ?
അതിനുള്ള അതിനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിലാക്കി വെച്ചത്. പിന്നെ ബാക്കി ഇപ്പം മോൻ ചെയ്തു.
സന്തോഷമുണ്ട്.
അത് ഒത്തിരി സന്തോഷമുണ്ട്.
ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റിൽ എം ബി എക്ക് ഫ്രാൻസിലേക്കാണ് സോമരാജന്റെ യാത്ര. ഇതിനായി സോമരാജൻ ഫ്രഞ്ചും പഠിച്ചു കഴിഞ്ഞു. പട്ടികജാതി സംവരണമുണ്ടായിട്ട് പോലും ഒരു ജോലിക്കും മുട്ടാത്ത വാതിലുകളില്ല. അനുഭവത്തിൽ ഇപ്പോഴും പട്ടികജാതിക്കാരോട് അവഗണനയാണ്. എന്നാൽ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പട്ടികജാതിക്കാരോടുള്ള വേറിട്ട മനോഭാവത്തെ പുകഴ്ത്തുകയാണ് സോമരാജൻ തന്റെ അനുഭവത്തിലൂടെ.
ഇത് ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ, ഇന്നോവേറ്റീവായിട്ടുള്ള ചിന്തിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നാണ്ടല്ലോ ഇവിടുത്തെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും പ്രോബ്ലംസ് സോൾവ് ആവും എന്നുള്ളതിനൊരു തർക്കവും വേണ്ട. പല പദ്ധതികളും പരിപാടികളും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായാലും എസ് സി വിഭാഗങ്ങൾക്കായാലും എസ് ടി വിഭാഗങ്ങൾക്കായാലും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതികളിലൂടെ വകമാറ്റി ചെലവഴിക്കുന്നതും അതിൻ്റെ അഴിമതിയും മറ്റു കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പക്ഷേ എന്നിട്ട് പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ ഗവൺമെൻറ്റും, ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്തു പറയുന്നില്ല, അവർ പറയും ഇന്നതൊക്കെ ചെയ്തു, പക്ഷേ അൾട്ടിമേറ്റ്ലി ആർക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് അതിൽ നിന്നും ഡിഫറെൻ്റാണ്. അത് ഞാൻ ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കണം, അല്ലാതെ വെറുതെ നമ്മളിപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് പോലുമല്ല ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് എൻ്റെ ഹാർട്ടിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അപ്പോൾ അതിനത്രമാത്രം സിൻസിയറിറ്റി ഉണ്ട്.
ഞാറയ്ക്കൽ പഞ്ചായത്തിലെ കളത്തിപ്പറമ്പിൽ വസന്തയുടെ മകൾ വിദ്യയ്ക്കും കടുങ്ങല്ലൂർ കാരിപ്പുഴ ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ തട്ടാശ്ശേരി വീട്ടിൽ സുധീന രവിക്കും ഇതൊന്നും വിശ്വസിക്കാനാവുന്നില്ല. ബി എസ് സി നഴ്സിംഗ് പാസ്സായ രണ്ടുപേരും ഓസ്ട്രേലിയയിൽ യൂണിവേഴ്സിറ്റി ഓഫ് വോളൻഗോഗിൽ masters in public health advance കോഴ്സിനാണ് പോകുന്നത്. വെറുമൊരു തയ്യൽ തൊഴിലാളിയായ വസന്ത കഷ്ടപ്പെട്ട് രണ്ട് പെൺമക്കളെ വളർത്തിയപ്പോൾ പണ്ടുമുതൽക്കേ വലിയ ആഗ്രഹമായിരുന്നു മക്കളെ വിദേശത്തേക്ക് അയച്ച് പഠിപ്പിക്കണമെന്നത്. അത് യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് വിദ്യയും അമ്മയും.
ഞാൻ സ്വപ്നം കണ്ടാൽ എത്താൻ പോണ ഒരു കാര്യമല്ല ഇതെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ അമ്മയുടെ ഒരു ഇതും പിന്നെ പഞ്ചായത്തിലെ ഒരു ഇതും കൊണ്ട് മാത്രം സാധിച്ചൊരു കാര്യമാണ്. അല്ലാണ്ട് ചുമ്മാ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് ഇത് നടക്കാൻ പോവാത്തൊരു കാര്യം പോയില്ല. എല്ലാവരും, അതായത് പോണ ഇപ്പം ഞങ്ങൾ ഗ്ലോബൽ ഇവിടെ കലൂർ ഏജൻസി വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെയുള്ള കുട്ടികളെല്ലാവരും ബാങ്ക് ലോൺ എടുത്തിട്ടാണ് എല്ലാവരും അങ്ങനെ പോകുന്നത്. എല്ലാവരും ബാങ്ക് ലോൺ എന്തെങ്കിലും ഇപ്പം ഈട് വെച്ചാലേ പേഴ്സണൽ ലോൺ കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഈട് വെക്കാൻ പോലും ഒന്നുമില്ല. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇവരുടെ ഒരു സഹായം ഇല്ലെങ്കിൽ പോകാൻ പറ്റത്തില്ല.
പട്ടികജാതിക്കാരായ തങ്ങൾക്കുവേണ്ടി മുന്നിട്ടിറങ്ങുന്ന ജനപ്രതിനിധികൾ, അവരോടാണ് ഈ കുടുംബത്തിന് നന്ദി പറയാനുള്ളത്. ഒരു നാട് കൂടെ നിൽക്കുമ്പോൾ നിർധനരായ പട്ടികജാതിക്കാരായ ഇവർ കൂടുതൽ ശക്തരാവുകയാണ്.
ഈ കാറ്റഗറിയിൽപ്പെട്ട എന്ന് വെച്ചാൽ എസ് സി സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ കേരള ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഇതിന് മുൻകൈയെടുത്താൽ മാത്രമേ കുട്ടികൾക്കൊരു ഉന്നതി ഉണ്ടാവത്തുള്ളൂ. പഠിക്കുന്ന കുട്ടികളുണ്ട്, പഠിക്കാത്ത കുട്ടികളുണ്ട്. പേരൻസ് ഇതിന് മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങളും ഈ എസ് സി കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളെ സർവ്വ ഫണ്ടും ലാപ്സായി പോകുന്ന പല പല പദ്ധതികളുമുണ്ട്. പഞ്ചായത്തിൽ എന്നെ എൽദോസ് കുന്നപ്പള്ളി എന്ന് പറഞ്ഞ എൻ്റെ ദൈവമാണിപ്പം. കാരണം അത്ര അത്രമാത്രം സാറ് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ഒരുപാട്. കാരണം ഞങ്ങൾ കോർപ്പറേഷൻ ഏരിയ താമസിക്കുകയാണെങ്കിൽ തന്നെയും പഞ്ചായത്തിലൊരു കുട്ടിക്കാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മേഡം ആലോചിച്ച് നോക്ക്, അത് വെച്ചിട്ട് പഞ്ചായത്തിലാണ് ഞങ്ങൾ അങ്ങോട്ട് താമസം മാറിയതിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ആ ഈ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾ ഇപ്പോൾ രക്ഷപ്പെടട്ടെ, അവരെ താന്ന് കിടക്കുന്ന ആൾക്കാരെ, കാരണം നമ്മളെ ലോകമേ തള്ളിയിട്ടേക്കുന്ന ഒരു സമുദായമാണത്. ആ സമുദായം പോയി രക്ഷപ്പെടട്ടെ എന്നുള്ളത് വെച്ചിട്ടാണ് ആ സാർ ഇത്രയും എന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല നമുക്ക്.
താങ്ങായി ഭരണാധികാരികളുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾക്കും ആത്മവിശ്വാസവും പ്രതീക്ഷയും ഏറുകയാണ് നാടിനെക്കുറിച്ചും നാളെയെക്കുറിച്ചും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഫാമിലി ആയിട്ട് ഒരു ഒരാളില്ല. ആകെ ഫാമിലി എന്ന് പറയാനായിട്ട് എൻ്റെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഫാമിലി എന്ന് പറയാനായിട്ട് ഞാൻ, അമ്മ, ചേച്ചി, അവ അതേ ഉള്ളൂ. എൻ്റെ ഫാമിലി അതാണ്. അല്ലാണ്ട് വേറെ നമുക്ക് ഫാമിലി എന്ന് പറയാനായിട്ട് ആരുമില്ല.
സാമ്പത്തികമായിട്ട് ഒട്ടും ഇതില്ല.
അല്ല, ആളായിട്ട് പോലും ഇല്ല. പിന്നെ പൈസയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം നമുക്ക് അങ്ങനെ ഒന്നും ഒരു ഒരു സഹായത്തിനും ആളെ കൊണ്ടുപോലും സഹായത്തിനും ആരുമില്ല. പോയി കഴിഞ്ഞ് എന്തായാലും അമ്മ അമ്മേനെയൊക്കെ നന്നായിട്ട് നോക്കണമെന്ന് ആഗ്രഹം, അവിടെ നല്ലൊരു ജോലി നേടണം എന്ന് ആഗ്രഹമുണ്ട്. ജോലി നേടിക്കഴിഞ്ഞാൽ അതുവഴി എൻ്റെ ഫാമിലി, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നമ്മൾ സെറ്റിലായി കഴിഞ്ഞിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞാൽ തന്നെ ഇവിടെ ഈ ഒരു സ്ഥലത്തിന് നമ്മുടെ കേരളത്തിനെക്കാട്ടി ഇഷ്ടം എവിടെയില്ല. കേരളം തന്നെ എനിക്കിഷ്ടം.
ഒരു സാധാരണ കുടുംബത്തിലെ പ്രസ് ജീവനക്കാരനായ കടുങ്ങല്ലൂർ തട്ടാശ്ശേരി വീട്ടിൽ രവിക്കും ഭാര്യയ്ക്കും മകൾ സുധീനയുടെ ഈ നേട്ടം ഇപ്പോഴും അത്ഭുതം തന്നെയാണ്. സുധീനയ്ക്കാണെങ്കിൽ സന്തോഷമടക്കാനുമാവുന്നില്ല.
ഓസ്ട്രേലിയ. അതെ അതെ, വളരെയധികം സന്തോഷം. എസ് സി കുട്ടികൾക്ക് ഉപരിപഠനം എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ഒന്നാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായ പിന്നോക്കമാണ്. ഞങ്ങൾക്കിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന course occupy masters in public health advanced ആണ്. ഇതിനകത്ത് പറഞ്ഞാൽ ഇതിന് ഇതിന് വേണ്ടുന്ന ട്യൂഷൻ ഫീ എത്രയാണോ ട്യൂഷൻ ഫീസും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന എയർ ടിക്കറ്റും വിസയുടെ പൈസയെല്ലാം ജില്ലാ പഞ്ചായത്താണ് നൽകുന്നത്. അത് ഞങ്ങൾക്ക് എന്നെപ്പോലെ ഒരു കുട്ടിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ഒന്നാണ്.
സുധീനയ്ക്ക് വിദേശത്തേക്ക് പോയി പഠിക്കണമെന്ന് പണ്ടേ ആഗ്രഹമായിരുന്നു. പക്ഷേ സാമ്പത്തികമായിരുന്നു ഈ കുടുംബത്തിന്റെയും തടസ്സം.
ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കുന്നപ്പള്ളി സാറപ്പോൾ അതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വിശ്വസിച്ചാൽ ഞാൻ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്ക് തന്നെ. പക്ഷെ എന്നാലും എനിക്ക് ഒരു കോൺഗ്രസ്സുകാർ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി ഭയങ്കര അത്ഭുതം തോന്നി. പൈസ കണ്ടവനെ സാങ്ഷൻ ഉണ്ട്, പക്ഷെ ആരും മന്നില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. അറിയില്ല, അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാനിത് അപ്പോഴാണ് ശരിക്കും ഉറപ്പിച്ചത്. അപ്പം നോക്കിയപ്പോൾ ഇത്ര രൂപ ഈ മുപ്പത് ലക്ഷം രൂപയോളം വേണം. അപ്പോൾ ഇതെങ്ങനെ? അപ്പോൾ സാറ് പറഞ്ഞു അതൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എനിക്ക് ഭയങ്കര ത്രില്ല, എന്ത് ഇതിങ്ങനെ ശരി. അപ്പോൾ ഇവള് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞത് ആ ഫ്രീ ആണേ, ഒട്ടും പൈസ ഒന്നും കൊടുക്കണ്ട, ഭയങ്കര അത്ഭുതം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ശരിയായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ആ ഒരു പതിനഞ്ച് ലക്ഷം ആദ്യം കിട്ടി. അത് പോയിട്ട് അത് മേടിക്കാൻ വേണ്ടി ഞാനും ഇവളും കൂടി പോയിണ്ടായി, ഈ വൈഫും വന്നിട്ടുണ്ടായി. അവിടെ ഈ പതിനഞ്ച് ലക്ഷത്തിൻ്റെ ചെക്ക് തന്നു ഞങ്ങൾക്ക്. ശരിക്കും കണ്ണ് കളിപ്പോയി ആ സമയം. എന്നിട്ട് ഈ സാധനം കൊണ്ട് ഞങ്ങൾ ബാങ്കിൽ കൊണ്ട് കൊടുത്ത് അവരപ്പം തന്നെ അത് അങ്ങോട്ടായി. ഫസ്റ്റ് ഇതാണ് അത് ഫ്യൂസർ എന്ന് അങ്ങോട്ട് അയച്ചു കൊടുത്ത്. ഭാഗ്യം, ഭയങ്കര ഭാഗ്യം തന്നെയാണ് അത്. ഇന്നലെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞിട്ടും ആൾക്കാർക്ക് ഇത് തോന്നില്ല. ഇങ്ങനത്തെ ആൾക്കാർ വേണം. അതാണ് എനിക്ക് ഭയങ്കര
അവൾക്ക് നന്നായി കിട്ടിയത് ഞാൻ ഈശ്വരനോട് ദൈവത്തിനോടും പ്രാർത്ഥിച്ച് എൻ്റെ മോൾക്ക് നല്ലത് വരണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഓസ്ട്രേലിയക്ക് പോകാനുള്ള ചാൻസ്.
ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്ത ഈ പട്ടികജാതിക്കാരെ കാഴ്ചപ്പുറത്തേക്ക് കൊണ്ടുവരുന്നവരാണ് നമ്മുടെ നാടിന് അഭിമാനം.
എല്ലാ ഡിസ്ട്രിക്റ്റിലും, അതായത് ഇപ്പോൾ തൃശ്ശൂർ ഡിസ്ട്രിക്ട് പിന്നെ മറ്റു ഡിസ്ട്രിക്റ്റുകളിലൊക്കെ തുടങ്ങിയാണെങ്കിൽ ഇതേപോലെ ഞങ്ങളെ പാവപ്പെട്ട ഈ എസ് സി എസ് ടി പിള്ളേർക്ക് കണ്ടമാനം ഈ ഇതേപോലുള്ള അവസരങ്ങൾ കിട്ടും.
വീടിന് മുകളിലൂടെ പറന്നുപോകുന്ന വിമാനം കണ്ടതല്ലാതെ ഒരിക്കലും വിമാനത്തിന്റെ അടുത്ത് പോലും എത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത ഈ വിദ്യാർത്ഥികൾ തങ്ങൾക്ക് ലഭിച്ച ഈ സൗഭാഗ്യമോർത്ത് ആശ്ചര്യപ്പെടുകയാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെയൊക്കെയാവണമെന്ന് ഇവർ മാത്രമല്ല, നാട് ഒന്നടങ്കം പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ പല കുട്ടികൾ, ഇപ്പോൾ ഒരു കുട്ടി പോകുന്നുണ്ട്, ആ കുട്ടി സ്വന്തമായി വീടില്ല, പിതാവില്ല, അഞ്ച് സെൻറ്റ് ഭൂമിയില്ല. ആ കുട്ടി എനിക്ക് എങ്ങനെ ലോൺ കിട്ടും? ഒരു ബാങ്കും കൊടുക്കത്തില്ല. അപ്പോൾ സ്വാഭാവികമായും ബാങ്കുകൾ ലോൺ കൊടുക്കുന്നില്ലെങ്കിൽ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റുകളും സൗജന്യമായി തുക കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും മുന്നോട്ട് വരണം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സാമൂഹ്യപരമായും സാമ്പത്തികപരമായും പിന്നോക്കം നിൽക്കുന്നവരെയും മുഖ്യധാരയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രോജക്റ്റാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ബാച്ചിലാണ് നാല് കുട്ടികൾ പോകുന്നത്.
കള്ളവും ചതിയുമില്ലാതിരുന്ന മഹാബലി തമ്പുരാന്റെ നാട്ടിൽ ആ മഹത് വചനം പാലിച്ചു തന്നെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനം.
അവർ വളർന്നു വന്നാൽ, അവരിലൂടെ അവരുടെ കുടുംബം വളർന്നാൽ, അവരിലൂടെ അവരുടെ സമൂഹം വളർന്നാൽ, അവരിലൂടെ നമ്മുടെ ജില്ലയും നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും വളരും. അതാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഓരോ ജില്ലാ പഞ്ചായത്തും ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. ലോകവിജയങ്ങൾക്കൊപ്പം ഓടിയെത്താൻ കെൽപ്പില്ലാത്തവർക്ക് തുണയാകുമ്പോഴാണ് ജനപ്രതിനിധികൾ ജനകീയരാവുന്നത്. അത്തരം ജനപ്രതിനിധികൾ നാട് ഭരിക്കുമ്പോഴാണ് ആനുകൂല്യങ്ങൾ ആശ്വാസവും ആഹ്ലാദവുമായി ജനങ്ങളിലേക്കെത്തുന്നത്, നാടിന് പുരോഗതിയുണ്ടാവുന്നത്. പുത്തൻ സ്വപ്നങ്ങളുടെ ചിറകേറാൻ ഇവർക്ക് കരുത്തായ ജില്ലാ പഞ്ചായത്തിനും അതിന്റെ സാരഥികൾക്കും നമുക്ക് അഭിവാദനങ്ങൾ നേരാം. ഒപ്പം തന്നെ ഈ അവസരം നാടിനെ സ്നേഹിക്കാനും കൂടുതൽ സേവിക്കാനുമുള്ള അവസരമായി ഈ പ്രതിഭകളും കാണട്ടെ. അശുഭകാര്യങ്ങളുടെ വർത്തമാനത്തിനിടയ്ക്ക് ഭാവിയുടെ കെടാവിളക്കുകളാവാൻ ഇവർക്കാവട്ടെയെന്ന് കാഴ്ചപ്പതിപ്പും ആശംസിക്കുന്നു. വിദ്യയുടെയും ശരത്തിന്റെയും സുധീനയുടെയും സോമരാജന്റെയും എല്ലാം സ്വപ്നങ്ങൾ മാനം മുട്ടുകയാണ്. ഒരു നാട് കൂടെ നിൽക്കുമ്പോൾ അവർ കൂടുതൽ ശക്തരാകുന്നു. ഒരു ജില്ലാ പഞ്ചായത്തിന് പ്രവർത്തനങ്ങൾക്ക് പരിധികളില്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്. ഭാവനാസമ്പന്നരായ ഭരണാധികാരികൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് നന്മ ഭവിക്കും എന്ന് ഒരിക്കൽ കൂടി തെളിയുന്നു. പഠനം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഈ പ്രതിഭകൾ ഈ നാടിന്റെ പ്രതീക്ഷകളും മറക്കാതിരിക്കട്ടെ. കാഴ്ചപ്പതിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം Kazhchapathippu, care of Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ മെയിൽ I D Kazhchapathippu at Jeevan dot T V. Telephone number eight zero eight six double zero nine two double one. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.